Hey guys, welcome back to my YouTube channel. ഇന്ന് എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസമാണ്. ഞാനിങ്ങനെ റെഡിയായിട്ട് കാണുന്നുണ്ടോ? റെഡിയായിട്ട് നിൽക്കുന്നതിന് എൻ്റെ സാവി ബേബീൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് ഇന്ന്. എൻ്റെ വാവയ്ക്ക് ഇന്ന് 1 വയസ്സായി, വലിയ ചെക്കനായി, 1 വയസ്സായി അവന്. ഭയങ്കര ഹാപ്പി ഉണ്ട് എനിക്ക്. ഞാൻ പ്ലാനിങ്സ് എല്ലാം ഒരു 2 മാസം മുമ്പേ തുടങ്ങിന്. അവൻ്റെ ബർത്ത്ഡേ എങ്ങനെ വേണം എങ്ങനെ വേണം എന്നെല്ലാം എല്ലാ പ്ലാനിങ്ങും മുമ്പേ തുടങ്ങിനും. ലാസ്റ്റ് ഘട്ടത്തിലെത്തിയാലല്ലേ നമ്മളതെല്ലാം ചെയ്യൂ. അങ്ങനെ ഫുൾ ഓട്ടത്തിലേനു, ഭയങ്കര തിരക്കേനു. ഇന്നലെയെല്ലാം ഞാൻ രാത്രി 1 മണി വരെയും ടൗണിലാണ് ഉണ്ടായത്. അപ്പോൾ ഇപ്പോൾ രാവിലെ ഉറങ്ങി എണീച്ച് ഞാൻ ജസ്റ്റ് ഡ്രസ്സെല്ലാം ഇട്ട് സെറ്റായി. ഇനി ബാക്കി മുടിയും കാര്യങ്ങളെല്ലാം കെട്ടണം അത്രേ. ഞാൻ വിചാരിച്ചതിനെക്കാട്ടി എന്തെല്ലോ ബിസികളെല്ലാം ആയിപ്പോയി. എനിക്ക് പ്രീ ബർത്ത്ഡേ ഷൂട്ട് പോലും എടുക്കാൻ പറ്റിയിട്ടില്ല, ബർത്ത്ഡേൻ്റെ ഷോപ്പിംഗ് വ്ളോഗ് എടുക്കാൻ പറ്റിയിട്ടില്ല, എനിക്കൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ വെച്ച് ബർത്ത്ഡേൻ്റെ അന്നെങ്കിലും എന്ത് തിരക്കുണ്ടെങ്കിലും അത് ഒഴിവാക്കിയിട്ട് ഒരു കുഞ്ഞു വ്ളോഗെങ്കിലും പറ്റുന്ന രീതിയിൽ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കുന്നതാണ്. ഹായ് ഗായ്സ്, ആക്കിയ ആ ആക്ക് ഹായ് ആക്ക് ഗായ്സ്. അപ്പോൾ ഇത് നമ്മൾ ബർത്ത്ഡേ പോയി ഉറങ്ങി എണീച്ച് വന്നിട്ടുണ്ട്. ഹായ് ഗായ്സ് ഒക്കെ happy birthday to you, happy birthday to you, happy birthday to you. ഒരു കിസ് നമുക്കൊരു കിസ് തന്നെ, ഒരു കിസ് തരുമോ? ഗൈസ്, സാവി ഇപ്പോൾ ഉറങ്ങി എണീച്ച് വന്നിട്ടാണ്. അപ്പോൾ സാവിക്ക് ഇനി കുറുക്കെല്ലാം കൊടുക്കണം, സാവിനെ റെഡിയാക്കണം. ടാറ്റാ പറഞ്ഞ, ടാറ്റ പറഞ്ഞ, ടാറ്റ പറഞ്ഞ. അച്ചക്കൊരു കിസ് കൊടുത്ത്, അച്ചക്കൊരു കിസ്. മിസ് you പറഞ്ഞ, മിസ് you, miss you പറഞ്ഞ, മിസ് you പറ, മിസ് you പറ. സാവിനെ ഞാനവിടെ കൊടുത്തിട്ട് വരാം കേട്ടോ, ഫുഡെല്ലാം കൊടുക്കാനുണ്ട്. അപ്പം എന്നിട്ട് നമുക്ക് ബാക്കി ഇൻട്രോ എടുക്കാം. ടാറ്റ പറഞ്ഞ, ടാറ്റാ. ബാക്കിയെല്ലാം കൊണ്ടും ബർത്ത്ഡേക്ക് ഭയങ്കര ഹാപ്പി ആണെങ്കിലും ഒരു ഭയങ്കര സങ്കടമുള്ള എന്താ വെച്ചാൽ ശ്രീ ഇല്ല ഞങ്ങളൊന്നിച്ച്. ഞാനും ശ്രീയും ഒരുപാട് ആഗ്രഹിച്ചൊരു ദിവസമാണ് ഇത്. നമ്മൾ റിലേഷൻഷിപ്പിലുണ്ടാകുമ്പോൾ ബേബി, നമ്മളെ ബേബീൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ അങ്ങനെയെല്ലാം ഇങ്ങനെ വിചാരിക്കുമല്ലോ. അങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചതാണ്. പക്ഷേ ശ്രീക്ക് ഞങ്ങളൊന്നിച്ച് ഉണ്ടാവാൻ കഴിഞ്ഞിട്ടില്ല, ആൾ UAE-യിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം കുറച്ചൊന്നല്ല, എനിക്ക് കുറേ ഉണ്ട് ആ സങ്കടം. ഇനി ശ്രീ ചിലപ്പം സാവിക്ക് 2 വയസ്സുണ്ടാകുമായിരിക്കും ശ്രീ ചിലപ്പോൾ വരല്. ഞങ്ങളെ മൂന്നാളും ഒന്നിച്ചുള്ളൊരു നല്ല ഫോട്ടോ പോലും ഇല്ല. പ്രീ ബർത്ത്ഡേ ഷൂട്ടിന് ഫോട്ടോ എല്ലാം എടുക്കുമ്പോൾ എനിക്ക് സങ്കടമാകുന്നുണ്ടായിനി ശ്രീ ഇല്ലാത്തതിനെ. പക്ഷെ കുഴപ്പമില്ല, നമ്മളെ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. നെക്സ്റ്റ് ബർത്ത്ഡേക്ക് ശ്രീ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ശ്രീനെ ഞങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ബർത്ത്ഡേക്ക് ശ്രീ എന്തായാലും ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഞാനിനി എന്തായാലും ബാക്കി കാര്യങ്ങളെല്ലാം നോക്കട്ടെ. ഇങ്ങനെ നിന്നാൽ കഴിയില്ല ഗൈസ്, ഞാൻ പോയിട്ട് റെഡിയാക്കിയിട്ട് സാവിനെ. ടാറ്റാ.
ഫോൺ എടുക്കാൻ മറന്നുപോയി ഗൈസ്. ബർത്ത്ഡേ ബോയ് ഇതാ ഇവിടെ ഇങ്ങനെ ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം നോക്കി പരങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ ഏച്ചി സാവിക്ക് കുറുക്ക് കൊടുക്കുന്നതാണ്. കുറുക്ക് കൊടുത്തിട്ട് തന്നെ അമ്പലത്തിലേക്ക് അയക്കാമെന്ന് വിചാരിച്ചു. കാരണം ആൾക്കാരെല്ലാം വന്നാൽ പിന്നെ ബേബിക്ക് നല്ല രീതിയിൽ ഫുഡൊന്നും കൊടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ആദ്യം കൊടുക്കുന്നുണ്ട്, അവനെ സെറ്റാക്കണം. പിന്നെ ഡെക്കറേഷൻ ആൾക്കാരെല്ലാം രാവിലെ തന്നെ വന്നിട്ടുണ്ടായിനി. 11 മണിയാകുമ്പോഴേക്കെല്ലാം സെറ്റ് ആവണം എന്ന് ഞാൻ പറഞ്ഞിനി. അപ്പോൾ അവരതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അസാലിയ സെലിബ്രേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു ഡെക്കറേഷൻ അവരാണ്. അപ്പോൾ വൈൽഡ് വണ്ണാണ് ബേബീൻ്റെ തീം. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവർ സെറ്റാക്കുന്നുണ്ട്. പിന്നെ അമ്പലത്തിൽ പോകാൻ റെഡിയാക്കാൻ പോകുന്നതാണ് സാവിനെ. അപ്പം ഞാൻ സാവിക്ക് ഓൾമോസ്റ്റ് സാവിൻ്റെ ഡ്രസ്സെല്ലാം ഡോറ ബുജി എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്നാണ് എടുക്കൽ, കാഞ്ഞങ്ങാട്. അപ്പോൾ സാവിൻ്റെ പ്രീ ബർത്ത്ഡേ ഷൂട്ടിൻ്റെ രണ്ട് ഡ്രസ്സും ഞാൻ അവിടെ നിന്നാണ് എടുത്തിട്ടുണ്ടായത്. പിന്നെ ബർത്ത്ഡേൻ്റെ ഡ്രസ്സ് വേറെ ഒരു ഗ്രൂംസ് മെൻസ് വെയർ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഡോറ ബുജിയിൽ അവർ ഞാൻ എല്ലാം അവിടെ എടുക്കുന്നത് കൊണ്ട് തന്നെ അവരോട് നല്ല കമ്പനിയാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ തലേ ദിവസം 1 മണി വരെയും ഞാൻ ടൗണിലാണ് ഉണ്ടായിരുന്നത്. കണ്ണൻ്റെ ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് ടൗണിലാണ് ഉണ്ടായത്. ഡോറ ബുജിന്ന് കറക്റ്റ് ബർത്ത്ഡേൻ്റെ 12 മണിക്ക് ഞാൻ ഡോറ ബുജിയിലുണ്ട്. അപ്പോൾ അവർ സർപ്രൈസ് ആയിട്ട് ഹാപ്പി ബർത്ത്ഡേൻ്റെ ബോക്സിൽ പാട്ടെല്ലാം വെച്ച് അങ്ങനെ സാവിക്ക് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡ്രസ്സാണിത്. അപ്പം ഞാൻ അതന്നെ രാവിലെ അമ്പലത്തിൽ പോകുമ്പോൾ എന്താ കോടി തന്നെ ഇടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതന്നെ ഫസ്റ്റ് കിട്ടിയ ഗിഫ്റ്റ് അല്ലേ സാവിക്ക്, അങ്ങനെ അതന്നെ പൊട്ടിച്ച് ഞാൻ ഇട്ട് കൊടുത്തിന്. ഇതോ അവനിങ്ങനെ ഭയങ്കര ഗമയിൽ ഡിമാൻഡിലാണ് ഉണ്ടായത്. ബർത്ത്ഡേൻ്റെ ദിവസം പിള്ളേർ അലമ്പും എന്ന് പറയലുണ്ടല്ലോ. എന്തായാലും അമ്പലത്തിൽ പോയിട്ട് വരട്ടെ, ബാക്കി നമുക്ക് നോക്കാം അങ്ങനെ മൂഡ് എന്നെല്ലാം. ഡെക്കറേഷൻ്റെ കാര്യത്തിൽ എനിക്കൊരു വമ്പൻ പണി കിട്ടീന്. ഞാൻ ആദ്യം ഇൻസ്റ്റയിൽ നോക്കിയിട്ട് ഐറ ഡെക്കറേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇവൻറ്റുകാരെ ഏൽപ്പിച്ചിട്ടുണ്ടായിനി. അങ്ങനെ അവർക്ക് 3000 അഡ്വാൻസ് എല്ലാം കൊടുത്ത് എല്ലാം സെറ്റാക്കി ഭയങ്കര എല്ലാം എന്നോട് ഡിസ്കസ് ചെയ്ത് എല്ലാം ഓക്കെ ആക്കീനി. അവസാനം പരിപാടീനെ ഒരു 3 ദിവസം മുമ്പ് അവർ വിളിച്ചിട്ട് എടുക്കുന്നേ ഇല്ല, അവർ അപ്ഡേറ്റ്സും തരുന്നില്ല, ഒന്നുമില്ല. അപ്പം എനിക്ക് മനസ്സിലായി നൈസായിട്ട് എന്നെ പറ്റിച്ചതാണെന്ന്. പിന്നെ എനിക്ക് ആകെ ടെൻഷനായി. അങ്ങനെ ഞാൻ അസാലിയ അവരെ ഏൽപ്പിച്ച് ഇതുവരെയും ആ 3000 എനിക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. അവരൊന്നും റെസ്പോൺസ് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഡെക്കറേഷനിലിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഗൈസ്, ജാവി അങ്ങനെ അമ്മൻ്റെ ഒപ്പം അമ്പലത്തിൽ പോയി. അപ്പം എനിക്കിനി റെഡി ആവാനുണ്ട്, മുടിയും കാര്യങ്ങളെല്ലാം കെട്ടണം. അപ്പം ഞാനും വേഗം പോയിട്ട് റെഡിയാക്കിയിട്ട് ബാക്കിയുള്ള വീഡിയോസ് എല്ലാം ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. എന്താവും ജാവിൻ്റെ ഒരു മൂഡ് എന്നൊന്നും എനിക്കറിയൂല. സാധാരണ ബർത്ത്ഡേ ദിവസം പിള്ളേർ ഭയങ്കര കരച്ചിലായിരിക്കും എന്നെല്ലാം പറയില്ലേ, നല്ലതിലുണ്ടാവട്ടെ എന്ന് വിചാരിക്കും. നല്ല ഫോട്ടോസെങ്കിലും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം ഏകദേശം തീരാനായിനി. അപ്പം എൻ്റെ ഫ്രണ്ട് ഉണ്ട് ശ്രീലക്ഷ്മി, അപ്പോൾ ആളെനിക്ക് ഹെയർ എല്ലാം ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതെല്ലാം ചെയ്തിട്ട് വേഗം വരാട്ടോ, ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം.
ഈ ഹെയർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ ഫ്രണ്ട് ശ്രീലക്ഷ്മി. ആളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. പിന്നെ തൊട്ടടുത്ത് മുടിയും പിടിച്ച് നിൽക്കുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയത്തിയാണ് സയന. അപ്പോൾ അവരെല്ലാം ഞാൻ റെഡിയാവുന്നതിന് മുമ്പേ കണ്ണൂരിൽ നിന്ന് രാവിലത്തെ ട്രെയിനിൽ എത്തിയിട്ടുണ്ടായിന്. തിരിച്ച് ഞാൻ വീട്ടിലേക്ക് വരുമ്പോഴേക്ക് എല്ലാവരും എത്തിയിട്ടുണ്ടായിന്. ഓൾമോസ്റ്റ് ഞാൻ ലേറ്റായി പോയി റെഡിയായിട്ട് ഇപ്പുറത്തേക്ക് വരാൻ. ഇതെൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യമാരാണ്. പിന്നെ ഇതെൻ്റെ ഫ്രണ്ട്സാണ്. ഇതെൻ്റെ നാട്ടിലെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് കേട്ടോ. മൂന്നാളും ഒരാളും കൂടിയുണ്ട്, സൂര്യ, പാച്ചു, മാളു. പിന്നെ അവരെല്ലാം ബേബീസാണിത്. ഞാനാണ് ഇവരയിൽ ലാസ്റ്റ് ബേബി ആവുന്നത്. അപ്പോൾ ഇവർക്കെല്ലാം ഓൾറെഡി മുന്നേ മുന്നേ വാവകളെല്ലാം ആയിന്. അപ്പോൾ അവരെല്ലാം അടങ്ങി ഇരിക്കുന്നുണ്ട്.
പിന്നെ എനിക്കങ്ങനെ ആരും ശരിക്കും മൈൻഡാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്തെല്ലോ തിരക്കാൻ ഈ രാവിലെ ഇങ്ങനെ മൈൻഡാക്കി തന്നെ. അതിന് ശേഷം എനിക്ക് ഇവരാരും ഒന്ന് വർത്താനം പറയാനോ മൈൻഡാക്കാനോ പറ്റിയിട്ടില്ല. ഇതെൻ്റെ കോളേജിലെ ഫ്രണ്ടാണ് കൊച്ചു, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ അവളെ തന്നെ എനിക്ക് ശരിക്കും ഒന്ന് ഫോട്ടോ എടുക്കാൻ വിളിക്കാൻ പോലും എനിക്ക് പറ്റിയിട്ടില്ല. എന്തെല്ലോ തിരക്കാനും. ഫ്രണ്ട്സിൽ അവൾ മാത്രമേ ഉണ്ടായിട്ടു, ബാക്കിയുള്ളവരെല്ലാം ജോലി സ്ഥലത്താണ് ഉണ്ടായത്. അങ്ങനെ എല്ലാവരും വന്ന് നമ്മൾ കേക്ക് കട്ടിങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഡെക്കറേഷൻ്റെ ഫൈനൽ ലുക്ക്. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതാണ് നമ്മളെ കേക്കെല്ലാം, രണ്ട് വലിയ കേക്കും പിന്നെ സാവിക്ക് കൊടുക്കാൻ ഒരു കുഞ്ഞു കേക്കും കപ്പ് കേക്കും ഡോണറ്റ്സും അങ്ങനെയെല്ലാം ഉണ്ടായത്.
ഈ കാണുന്ന ബ്ലാക്ക് ഷർട്ട് ഇട്ടത് ക്യാമറമാനാണ് കേട്ടോ. ഞാനങ്ങനെ ഫോട്ടോ എടുക്കാൻ ആളെ ആക്കിയിട്ടുണ്ടായിരുന്നു. MM സ്റ്റോറീസ് എന്നാണ് ആളെ പേജിൻ്റെ പേര്. നല്ല അടിപൊളിയാണ് വർക്ക്, നല്ല രീതിയിൽ എനിക്ക് വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്ത് തന്നിട്ടുണ്ടായിനി. സാവി ഇതാ നല്ല കരച്ചിലായി. കാരണം 12:01 സാവി ജനിച്ചത്. അപ്പോൾ ആ ഒരു ടൈമിൽ കേക്ക് മുറിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അത് അവൻ ഉറങ്ങുന്ന ടൈമാണ്. ഉറങ്ങാൻ പറ്റാത്തതിൻ്റെ ആ ഒരു വിഷമം മൊത്തം അവൻ കരഞ്ഞ് തീർത്തിന്. ഞാൻ പിന്നെ കേക്കിൻ്റെ സ്പൂണെല്ലാം കൊടുത്ത് എങ്ങനെയെല്ലോ അഡ്ജസ്റ്റ് ആക്കി. പിന്നെ അവിടെ ഞാനും സാവിയും മാത്രമായിപ്പോയി ആ ഒരു ഫ്രെയിമിൽ. അപ്പം എനിക്കെന്തോ നല്ലോണം സങ്കടമാവുന്നുണ്ടായിരുന്നു. ശ്രീയും കൂടി വേണേനൂന്ന് തോന്നി. ആ സമയത്ത് ഞാൻ എന്തെല്ലോ ആണ് ചിന്തിക്കുന്നുണ്ടായത് അവിടെ നിന്നിട്ട് ശ്രീ ഇല്ലാത്തതിനെ പറ്റിയും. എന്നിട്ട് ഞാൻ ശ്രീൻ്റെ ഫാമിലീനെയോ എൻ്റെ അച്ഛനോ അമ്മനെയോ ഒന്നും അവിടെ കേക്ക് മുറിക്കുന്ന അവിടെ വിളിച്ചിട്ട് പോലും ഇല്ല, വാ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ഞാനും സാവി തന്നെ ഒറ്റയ്ക്ക് നിന്ന് മുറിക്കുക ചെയ്തത്. പിന്നെ ഒന്ന് കഴിച്ചപ്പോൾ അതാ നല്ലതെന്ന് തോന്നി. ഇപ്പം എനിക്ക് അവരെ മാത്രം വിളിക്കാൻ കഴിയില്ലല്ലോ, എനിക്ക് വേണ്ടപ്പെട്ട കുറേ ആൾക്കാരില്ലേ, അപ്പം മൂത്തിയാനോ അവരെല്ലാം വാ വാ എന്ന് പറയണ്ട. അപ്പം അങ്ങനെ ആർക്കും ആർക്കും വിഷമാവണ്ട, ഞാനും സാവിയും മാത്രം നിന്ന് മുറിക്കാമെന്ന് വിചാരിച്ച്. ശ്രീനെ നല്ലോണം മിസ് ചെയ്യുന്നുണ്ടായിന്, എനിക്ക് നല്ലോണം സങ്കടമാകുന്നുണ്ടായിന്. നമ്മൾ മൂന്നാളും കൂടി ഒപ്പരം കൈ പിടിച്ച് മുറിക്കണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതെന്തായാലും പറ്റിയിട്ടില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതാണ് നമ്മളെ സാവിൻ്റെ ബർത്ത്ഡേൻ്റെ ഫുൾ ഇത്. ഫസ്റ്റത്തെ ഒരു വലിയ കേക്ക് നമ്മൾ കട്ട് ചെയ്ത്, പിന്നെ കുഞ്ഞി കേക്കും കട്ട് ചെയ്ത്. എനിക്ക് ഡെക്കറേഷൻ സത്യം പറഞ്ഞാൽ നല്ലോണം ഇഷ്ടമായി. ഞാൻ വിചാരിച്ചതിനെക്കാട്ടി നല്ല ഇതിൽ കിട്ടീനി. പിന്നെ സാവിക്ക് ചെറിയൊരു കരച്ചിലും അലമ്പെല്ലാം പിന്നെ തുടങ്ങീനി, അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിന്, അല്ലാണ്ടൊന്നും കുഴപ്പമുണ്ടായിട്ടില്ല. അങ്ങനെ ഫാമിലി മെമ്പേഴ്സ് ഓരോരാളായിട്ട് വന്നിട്ട് സാവിക്ക് കേക്ക് കൊടുക്കാൻ തുടങ്ങി. ഈ മുറിച്ച രണ്ട് വലിയ കേക്കും അല്ല സാവിക്ക് ഇവരെല്ലാം കൊടുക്കുന്നത്. അതിൻ്റെ താഴെ ഒരു കുഞ്ഞു കേക്കുണ്ട്, അതായത് മുട്ട കൂട്ടാണ്ടാക്കിപ്പിച്ചിന് ഞാൻ വേറൊരു കേക്ക്, അതാണ് സാവിക്ക് കൊടുക്കുന്നത്. കാരണം സാവിക്ക് ആ സമയത്ത് നമ്മൾ നോൺ വെജ് ഒന്നും കൊടുക്കുന്നുണ്ടായിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് അതാണ് കൊടുത്തത്. പിന്നെ ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്, ശ്രീൻ്റെ അമ്മയാണ് ഇത്. അങ്ങനെ എല്ലാവരും വന്ന് സാവിക്ക് ഗിഫ്റ്റും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നതാണ്. ഇതെൻ്റെ അച്ഛൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ്, എൻ്റെ ഏച്ചീൻ്റെ മോളുമാണത്. ഏച്ചി നാട്ടിലുണ്ടായിട്ടില്ല, കുവൈറ്റിലാണ് ഉണ്ടായത്. അതുകൊണ്ട് ഏച്ചിക്ക് വരാൻ പറ്റിയിട്ടില്ല. എനിക്ക് അവരെല്ലാവരും മിസ് ചെയ്യുന്നുണ്ടായിനി. അതിന് എനിക്ക് വന്നവരെ തന്നെ മര്യാദക്ക് മൈൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിട്ടില്ല. ആർക്കെല്ലാം എന്തെല്ലാം പരാതികളുണ്ടാവുമെന്ന് ദൈവത്തിനറിയാം. ഇത് ശ്രീൻ്റെ മൂത്തയാണ്, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ മൂത്തയാണ്. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനാണ്. അങ്ങനെ എല്ലാവരും സാവിക്ക് കേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊക്ക് സാവി ആൾ വയലൻ്റ് ആയി നല്ലോണം. ഇതെൻ്റെ ഏട്ടനാണ്. അങ്ങനെ എൻ്റെ ഏട്ടന്മാരും എല്ലാവരും കേക്ക് കൊടുക്കുന്നുണ്ട്. സാവിൻ്റെ മൂഡ് അപ്പളേക്ക് നല്ലോണം മാറീനി. സാവി നല്ലോണം കരയാൻ തുടങ്ങി. നല്ലോണം എന്ന് പറഞ്ഞാൽ നല്ലോണം. കേക്കൊന്നും ഒരാളെ കൊണ്ട് വായിൽ വെപ്പിക്കാൻ വരെ വിടുന്നുണ്ടായിട്ടില്ല. നല്ല കലിപ്പായി, ആളാകെ ദേഷ്യത്തിലായി. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആടെയുള്ള സ്പൂണും ബാക്കിൽ സാവിൻ്റെ ഫോട്ടോ ഞാനിങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിട്ട് കാണുന്നില്ലേ, അതിൻ്റെ അകത്തുനിന്ന് ഓരോ ഫോട്ടോസെല്ലാം എടുത്ത് കൈമ കൊടുത്തിട്ട് അങ്ങനെയെല്ലാമാണ് അത്ര സമയം അവനവിടെ പിടിച്ച് നിർത്തിച്ചത്. ഇതെൻ്റെ അച്ഛനാണ്. അപ്പം അച്ഛൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അച്ഛനോട് പിന്നെയും കുറച്ച് സമയം കളിക്കുന്നുണ്ടായിനി. ഇത് ശ്രീൻ്റെ മാമിയാണ്.
എൻ്റെ ഹസ്ബൻഡിൻ്റെ മാമിയാണ്. അപ്പോൾ അവരെല്ലാം കണ്ണൂരിൽ നിന്ന് രാവിലത്തെ ട്രെയിനിന് തന്നെ വന്നിട്ടുണ്ടായിനി. അങ്ങനെ അവരെല്ലാം ഗിഫ്റ്റെല്ലാം കൊടുത്ത്, ഇതെൻ്റെ ഏച്ചിമാരാണ്. അങ്ങനെ എല്ലാവരും നിന്ന് ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്ത്. ഫോട്ടോസിലൊന്നും സാവി ശരിക്കും മര്യാദക്ക് ഉണ്ടാവണമെന്നില്ല, കാരണം സാവി കരഞ്ഞ്, പിന്നെ സാവി ആകെ കരഞ്ഞ് അലമ്പായി എൻ്റെ മുടിയെല്ലാം പിടിച്ച് വലിച്ച്. അപ്പോൾ എനക്കും ആകെപ്പാടൊരു മൂഡ് പോയി. പിന്നെ എനിക്കിങ്ങനെ ഒരു മടുപ്പ്, എങ്ങനെയെങ്കിലും ഒന്ന് ഫോട്ടോ എടുത്ത് വേഗം തീർന്നിട്ടൊന്ന് പോയാൽ മതിയേനു എന്നുള്ളൊരു ഇതായിനി എനിക്ക്. പിന്നെ ഇതെൻ്റെ അനിയത്തിമാരും ഫ്രണ്ട്സും കാര്യങ്ങളെല്ലാം ആണ്. ഇതെൻ്റെ മാമനാണ്. അങ്ങനെ ഓരോരാൾ, അങ്ങനെ ഫാമിലി മൊത്തമായിട്ടുള്ള വീഡിയോ ഞാൻ സെപ്പറേറ്റ് വേറെ തന്നെ ഇട്ടിന് സാവിൻ്റെ ബർത്ത്ഡേൻ്റെ. അപ്പോൾ അതൊന്ന് പോയി നോക്കണേ. ഇതെൻ്റെ അമ്മമ്മ, അമ്മ, മൂത്ത മാമി, അങ്ങനെ എല്ലാവരുമാണ്. അപ്പോൾ അമ്മേൻ്റെ അടുത്തെല്ലാം പോയി. പിന്നെ നിങ്ങൾ കാണുന്നില്ലേ സാവി കരയുന്നത്? നല്ല കരച്ചിലായി, നല്ല അലമ്പായി. എനക്കാണെങ്കിൽ ഇങ്ങനെ എനിക്ക് ദേഷ്യം വരാൻ തുടങ്ങി. കാരണം അത്ര ദിവസം നല്ല മഴയുണ്ടായിരുന്നു. ഞാൻ മഴ പെയ്യരുതേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ ദിവസം ഉണ്ടായത്. അപ്പോഴേക്ക് അന്ന് മഴയൊന്നും പെയ്തിട്ടില്ല, നല്ല ചൂടായിരുന്നു. അതുകൊണ്ട് തന്നെ സാവി നല്ല അലമ്പാണ്. അങ്ങനെ എങ്ങനെയല്ലോ കേക്ക് കട്ടിങ്ങെല്ലാം തീർത്ത് ഞാൻ അവന് പാലെല്ലാം കൊടുത്ത് ഉറങ്ങി എണീറ്റ ശേഷം നമ്മൾ ഫോട്ടോ എടുക്കാൻ പോയി. പാവ ആ ക്യാമറമാൻ ചെക്കൻ അത്ര സമയം വെയിറ്റ് ആക്കി നിന്ന് കേട്ടോ. 4 മണി വരെ അവനവിടെ വീട്ടിൽ തന്നെ നിന്ന് ഇവൻ ഉറങ്ങി എണീക്കുന്നവരെ. അങ്ങനെ ഉറങ്ങി എണീച്ച് നമ്മൾ നമ്മളെ വീട്ടിന് തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. കാരണം സാവീൻ്റെ നല്ല ഫോട്ടോസൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. രാവിലെ ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ ഇതൊരു 4 മണി 4:30 സമയത്താണ് നമ്മൾ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നത്. അങ്ങനെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളെല്ലാം നല്ല നല്ല വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്തിന്. എൻ്റെയും സാവീൻ്റെയും എനിക്ക് നല്ലോണം ഇഷ്ടമായിരുന്നു. അവൻ്റെ വർക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിരുന്നു. നല്ല രസമുണ്ടായിന് ഫോട്ടോസും വീഡിയോസും എല്ലാം. Thank God, എന്തായാലും ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞിന്. ശ്രീ ഇല്ലാത്തൊരു വിഷമം ഒഴിച്ചാൽ ബാക്കിയെല്ലാം കൊണ്ടും ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. ശ്രീക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ഫോട്ടോസും വീഡിയോസും എല്ലാം കാണിച്ചു കൊടുത്തപ്പോൾ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. ഡെക്കറേഷൻ ആയാലും ക്യാമറ ആയാലും എല്ലാം കൊണ്ടും. ഇനി അങ്ങോട്ടേക്കും വാവേൻ്റെ ഓരോരോ ബർത്ത്ഡേയും ഇതുപോലെ നല്ലതിൽ ആഘോഷിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളും എൻ്റെ വാവക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye guys, tata.